ഓണച്ചിത്രങ്ങളിൽ കടുത്ത മത്സരം കാഴ്ചവെച്ച് ആസിഫ് അലി ചിത്രമായ കിഷ്കിന്ദാ കാണ്ഡവും അജയന്റെ രണ്ടാം മോഷണവും വിജയകരമായിട്ടുള്ള പതിനൊന്ന് ദിവസങ്ങൾ രണ്ട് ദിവസം രണ്ട് ചിത്രങ്ങളും പിന്നിട്ടപ്പോൾ പതിനൊന്നാം ദിവസം ഇന്നലെ ഞായറാഴ്ച ഏത് ചിത്രമാണ് കളക്ഷനിൽ മുന്നിൽ നിൽക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. ഇതൊക്കെയാണ് പേരിന്റെ വ്യത്യസ്തത, അതോടൊപ്പം തന്നെ പുതുമയാർന്ന പ്രമേയം കൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ട ചിത്രമായിട്ട് മാറാൻ ഓണച്ചിത്രങ്ങളിൽ കിഷ്കിന്ദ കാണ്ഡത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് പതിയെ തുടങ്ങി ഇപ്പോൾ വലിയ രീതിയിൽ കത്തിക്കയറുന്ന ഒരു കാഴ്ചയാണ് തിയേറ്ററിൽ നമുക്ക് കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. ബോക്സ് ഓഫീസ് കളക്ഷന് ഓരോ ദിവസവും ചിത്രത്തിന്റെ കളക്ഷൻ ഉയർന്നുയർന്നു വരുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാം ഞായറാഴ്ച പതിനൊന്നാം ദിവസം ഇന്നലെ മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം മൂന്ന് കോടി ഒരു ലക്ഷം രൂപയാണ്. എന്തൊക്കെയാണ് അജയന്റെ രണ്ടാം മോഷണമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു ചിത്രം തന്നെയാണ് ലോ ബഡ്ജറ്റ് ചിത്ര ലോ ബഡ്ജറ്റ് ചിത്രമായി കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ കയ്യടി വാങ്ങിക്കുന്ന ആസിഫ് അലിക്ക് പുറമെ അപർണ ബാലമുരളിയും അതോടൊപ്പം തന്നെ വിജയ വിജയരാഘവനാണ്. വിജയരാഘവന്റെ ക്യാരക്ടർ തന്നെയാണ് ചിത്രത്തിൽ ഏറ്റവും ഏറ്റവും വലിയ സ്വീകാര്യത നേടിയെടുത്തിരിക്കുന്നത്. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഇന്നലെ മാത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം നാലര കോടിയോളം ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് പതിനൊന്ന് ദിവസം കൊണ്ട് ചിത്രം നാൽപ്പത്തി ആറ് കോടി പിന്നിട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ ആഴ്ച ഈ ഒരു വീക്ക് ഈ ഒരു ആഴ്ച രണ്ടാം ആഴ്ച കഴിയുമ്പോൾ തന്നെ ചിത്രം അൻപത് കോടി നേടുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഓണച്ചിത്രങ്ങളിൽ പ്രതീക്ഷയോടെ തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. ടൊവിനോ തോമസിന്റെ കരിയറിലെ അൻപതാം ചിത്രമായിട്ടെത്തുന്ന എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ചിത്രം മികച്ച അഭിപ്രായം നേടി ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പണം വാരി ചിത്രങ്ങളൊന്നായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. നവാഗതനായ ജിതിൻ ലാലാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ചിത്രം വലിയൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നുണ്ട്. പതിനൊന്നാം ദിവസം ഇന്നലെ മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം മൂന്ന് കോടി എട്ട് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. മറ്റു ചിത്രങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അജയന്റെ രണ്ടാം മോഷണം തന്നെയാണ് ഈ ഒരു ഓണക്കാലത്തെ ഏറ്റവും ഫേവറേറ്റ് അല്ലെങ്കിൽ ഏറ്റവും വലിയ വൻ വിജയം നേടുന്ന ചിത്രമായിട്ട് മാറിയിരിക്കുന്നത്. ചിത്രത്തിന്റെ പതിനൊന്നാം ദിവസത്തെ world wide box office collection റിപ്പോർട്ടൊക്കെ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം നാല് നാല് നാലര കോടി രൂപയോളം ചിത്രം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. കേരളത്തിന് പുറത്തും അജയന്റെ രണ്ടാം മോഷണത്തിൽ നല്ലൊരു സ്വീകാര്യത നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നിട്ട് ഏകദേശം എഴുപത്തിരണ്ട് കോടിക്ക് മുകളിൽ ചിത്രം പതിനൊന്ന് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ചിത്രം ഈ ഒരു വിജയം ആവർത്തിക്കുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ടൊവിനോ തോമസിന്റെ കരിയറിൽ ആദ്യത്തെ നൂറ് കോടി ചിത്രമായിട്ട് ഒരുപക്ഷെ മാറാൻ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാം ചിത്ര ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ആസിഫ് അലി ചിത്രമാണോ ടൊവിനോ തോമസ് ചിത്രമാണോ ഈ ഒരു ഓണക്കാലത്ത് നിങ്ങളുടെ പ്രിയ ചിത്രമായിട്ട് മാറിയെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.